അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹബിഹി വസല്ലിം. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഉമ്മമാരെ, ഉപ്പമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അല്ലാഹുവിന് ഇഷ്ടപ്പെട്ട സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്ന എല്ലാ ദോഷങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി തരട്ടെ. അല്ലാഹു നമ്മുടെ എല്ലാം മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ സഫലീകരിച്ച് നൽകട്ടെ. പ്രിയമുള്ളവരെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നാം പഠിക്കുന്ന വിഷയം നമ്മിലെ പല ആളുകളും നിർവഹിക്കുന്ന, അല്ലെങ്കിൽ നല്ലൊരു ശതമാനം ആളുകൾക്കും നിർവഹിക്കാൻ താല്പര്യമുള്ള, ആഗ്രഹമുള്ള ചില സാഹചര്യങ്ങളെ കൊണ്ടതിന് സാധിക്കാതെ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നിസ്കാരത്തെ സംബന്ധിച്ചാണ്. മറ്റൊന്നുമല്ല, തഹജ്ജുദ് നമസ്കാരത്തെ സംബന്ധിച്ചാണ്. വളരെ പുണ്യമുള്ള, വളരെ ശ്രേഷ്ഠമേറിയ നമസ്കാരമാണ്. ഇത് പറയുമ്പോൾ നമ്മിലെ പല ആളുകളും ആലോചിക്കുന്നുണ്ടാകും, ഉസ്താദെ ഞങ്ങൾ നിർവഹിക്കുന്നുണ്ടല്ലോ. ആയിക്കോട്ടെ, ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഈ നിസ്കാരം കൊണ്ട് ലഭിക്കുന്ന 5 നേട്ടങ്ങൾ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഈ 5 നേട്ടങ്ങൾ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നുകൂടി അതിൽ ഒരു ഗൗരവമുണ്ടാകും, ഒരു പ്രാധാന്യമുണ്ടാകും. നിസ്കരിക്കാത്ത ആളുകൾക്ക് നിസ്കരിക്കാനുള്ള ഒരു പ്രചോദനമാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മുഅ്മിനീങ്ങളെ, ഏതൊക്കെയാണ് തഹജ്ജുദ് നമസ്കാരങ്ങളെ കൊണ്ട് കിട്ടുന്ന 5 നേട്ടങ്ങൾ? മഹാനായ ഇമാം തുബ്റാനി, അബൂദാവൂദ് എന്നിവരൊക്കെ ഉദ്ധരിക്കുന്ന ഹദീസാണ്. അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അലൈക്കും ബിഖിയാമിൽ ലൈൽ, രാത്രി നമസ്കാരത്തെ നിങ്ങൾ മുറുകെ പിടിക്കണേ. രാത്രി നമസ്കാരങ്ങളിലെ അതിപ്രധാനപ്പെട്ടതാണല്ലോ തഹജ്ജുദ് നിസ്കാരം. അപ്പോ തഹജ്ജുദ് പോലെയുള്ള നമസ്കാരങ്ങളെ നിങ്ങൾ മുറുകെ പിടിക്കണേ. എന്താ കാരണം? ഫഇന്നഹു ദഅബു സ്വാലിഹീന ഖബ്ലക്കും. ഒന്നാമത്തെ നേട്ടമാണ് ഈ തഹജ്ജുദ് നമസ്കാരങ്ങളെ കൊണ്ട് 2 റക്അത്ത് നമസ്കരിച്ചു കഴിഞ്ഞാൽ ആ രാത്രിയുടെ അന്ത്യയാമത്തിൽ സുബഹിക്ക് മുന്നായി എഴുന്നേറ്റ് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചു കഴിഞ്ഞാൽ അവന് കിട്ടുന്ന നേട്ടം അള്ളാഹുവിന്റെ റസൂൽ എണ്ണി എണ്ണി പറയുകയാണ്. ഒന്നാമതായി ഫഇന്നഹു ദഅബു സ്വാലിഹീന ഖബ്ലക്കും, അത് നിങ്ങളുടെ മുൻഗാമികളായ സ്വാലിഹീങ്ങളായ സച്ചരിതരായ ആളുകൾക്കുണ്ടായിരുന്ന ഒരു ശീലമാണ്, അവരുടെ പതിവാണ്. എന്ന് വെച്ചാൽ നിത്യമായി തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾ സ്വാലിഹ് മുത്തഖി എന്ന കാറ്റഗറിയിൽ പെടുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒന്നാമത്തെ നേട്ടം അതാണ്. രണ്ടാമത്തെ നേട്ടം വ ഖുർബത്തുൻ ഇലല്ലാഹി തആല, അള്ളാഹുവിന്റെ സാമീപ്യം ലഭിക്കും, അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കും, അള്ളാഹുവിന്റെ തൃപ്തി, അള്ളാഹുവിന്റെ പൊരുത്തം ലഭിക്കാൻ ഈ അമല് കാരണമാണ് അല്ലേ? നമ്മുടെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യമാണല്ലോ അള്ളാഹുവിന്റെ പൊരുത്തം നേടുക എന്നുള്ളത്. ഈ നിസ്കാരത്തെ കൊണ്ട്, തഹജ്ജുദ് നമസ്കാരങ്ങളെ കൊണ്ട് നമുക്ക് കിട്ടുന്ന രണ്ടാമത്തെ നേട്ടമാണ് ഖുർബത്തുൻ ഇലല്ലാഹി തആല, അള്ളാഹുവിന്റെ സാമീപ്യം ലഭിക്കുന്നതാണ്, അള്ളാഹുവിന്റെ പൊരുത്തം ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ നേട്ടം ഇതാണ്. നോക്കൂ നിങ്ങൾ, മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വ വമൻഹാതുൻ അനിൽ ഇസ്മി, പാപങ്ങളെ തൊട്ട് ഒരു കാവല്, ഒരു സംരക്ഷണം ഈ അമല് കൊണ്ട് കിട്ടുന്നതാണ്. ഒരു പ്രൊട്ടക്ഷൻ അല്ലെ? ഒരു തെറ്റിലേക്ക് പോകുമ്പോ ആ തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ അല്ലാഹു തആല ഈ അമല് നിമിത്തമായി നമുക്ക് തൗഫീഖ് നൽകുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് മൂന്നാമതായി ഈ നിസ്കാരത്തെ കൊണ്ട് ലഭിക്കുന്ന നേട്ടം. നാലാമതായി അള്ളാഹുവിന്റെ റസൂൽ എണ്ണി പറയുന്നത് വതക്ഫീറുൽ ലിസയ്യിആത്ത്, നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ ഈ അമല് കാരണമാണ്. നിങ്ങൾ എത്ര പാപങ്ങളാ നമ്മിൽ നിന്നൊരു ദിവസം വന്നു പോകുന്നത് അല്ലേ? നമ്മുടെ നാവ് കൊണ്ട്, നമ്മുടെ ചെവി കൊണ്ട്, അങ്ങനെ നമ്മുടെ ഓരോ കണ്ണുകൊണ്ട്, ഓരോ അവയവങ്ങളെ കൊണ്ട് എത്ര എത്ര പാപങ്ങളാണ്. ഈ പാപങ്ങൾ പേറിക്കൊണ്ട് അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് ചെന്നു കഴിഞ്ഞാൽ ഞാനും നിങ്ങളൊക്കെ പരാജയപ്പെട്ടു പോകും. അപ്പോ നമ്മിൽ നിന്ന് വന്നു പോകുന്ന ദോഷങ്ങള്, പാപങ്ങള്, തെറ്റുകുറ്റങ്ങള്, ഇതൊക്കെ പുറത്തു മാപ്പാക്കാൻ ഈ നിസ്കാരം കാരണമാകും. വതക്ഫീറുൻ ലിസയ്യിആത്ത്, ഈ നിസ്കാരത്തെ കൊണ്ട്, രണ്ടറക്കാലത്ത് തഹജ്ജുദ് നിസ്കാരത്തെ കൊണ്ട് അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു മാപ്പാക്കി തരുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നാലാമത്തെ നേട്ടമാണ്. അഞ്ചാമത്തെ നേട്ടമായി അള്ളാഹുവിന്റെ റസൂൽ എണ്ണി പറയുന്നത് വമുതരിദത്തുൻ ലിദ്ദാഇ അനിൽ ജസദി, നമ്മുടെ ശരീരങ്ങളെ തൊട്ട് രോഗങ്ങളെ ഇല്ലായ്മ ചെയ്യും. എന്തെങ്കിലുമൊക്കെ മാരകമായ അസുഖങ്ങൾ, അല്ലെങ്കിൽ ചെറിയ രോഗമാകട്ടെ വലിയ രോഗമാകട്ടെ, അതിൻ്റെ വൈറസുകൾ, അണുക്കൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ അള്ളാഹു അതിനെ ഈ നിസ്കാരത്തെ കൊണ്ട് ഇല്ലായ്മ ചെയ്യുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു വിശ്വാസി, ആ വിശ്വാസി നിത്യമായി ചെയ്യേണ്ട കർമ്മങ്ങളിലെ അതിപ്രധാനപ്പെട്ട ഒന്നാണ് തഹജ്ജുദ് നിസ്കാരം എന്നുള്ളത്. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇത് പറയുമ്പോൾ ഇത് നിസ്കരിക്കാത്ത ആളുകൾക്കൊക്കെ ഒരു സംശയം ഉണ്ടാകും, ഉസ്താദ് ഇതെങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? ചെറിയ ഒരു രൂപം ഞാൻ പറഞ്ഞുതരാം. സാധാരണ രണ്ടറക്കാലത്ത് നമസ്കാരം പോലെ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. പിന്നെ എപ്പോഴാണ് നിസ്കരിക്കേണ്ടത് എന്ന ഒരു വിഷയമാണ് നാം അറിയേണ്ടത്. അപ്പൊ സാധാരണ രണ്ടറക്കാലത്ത് നമസ്കാരം പോലെ തന്നെയാണ് തഹജ്ജുദ് നിസ്കാരവും നിർവഹിക്കേണ്ടത്. പിന്നെ അതിന്റെ സമയം ഇശാ നിസ്കരിച്ച് ഉറങ്ങിയതിനു ശേഷം സുബ്ഹി വരെയാണ്. അർദ്ധരാത്രിക്ക് ശേഷമാവലും രാത്രിയുടെ അന്ത്യയാമത്തിലാകലും പ്രത്യേകം നല്ലതാണ്. ഇശാ നമസ്കരിച്ച് ഒന്ന് ഉറങ്ങിയ ശേഷം സുബഹിക്ക് മുമ്പ് എപ്പോ വേണമെങ്കിലും നിസ്കരിക്കാം. പിന്നെ അർദ്ധരാത്രിക്ക് ശേഷം രാത്രിയുടെ അന്ത്യയാമത്തിലാകൽ പ്രത്യേകം ശ്രേഷ്ഠമാണ്. പിന്നെ ഈ നിസ്കാരത്തിന്റെ നിയ്യത്ത് സുന്നത്തായ രണ്ടറക്കാലത്ത് തഹജ്ജുദ് നിസ്കാരം, ഇത്രയേ ഉള്ളൂ. സുന്നത്തായ രണ്ടറക്കാലത്ത് തഹജ്ജുദ് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിർവഹിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചിട്ട് കൈകെട്ടുക.
പിന്നെ ഈ നിസ്കാരത്തിൽ ഏത് സൂറത്താണ് ഓതേണ്ടത്? പല ആളുകൾക്കും സംശയമുണ്ടാകും. ഇന്ന സൂറത്ത് ഓതണമെന്ന് പ്രത്യേകം ഹദീസിലൊന്നും വാരിദായിട്ടില്ല. നമുക്ക് ഏത് സൂറത്ത് വേണമെങ്കിലും ഓതാം. അപ്പൊ ഇന്ന സൂറത്ത് ഓതണം എന്ന് ഈ നിസ്കാരത്തെ സംബന്ധിച്ച് ഹദീസിൽ കാണാൻ കഴിയില്ല. എന്തുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള സൂറത്ത് ഓതാം. പിന്നെ ഇത് നിർവഹിക്കേണ്ട റക്അത്തിന്റെ എണ്ണം ചുരുങ്ങിയത് 2 റക്അത്താണ്. ഏറ്റവും ചുരുങ്ങിയത് 2 റക്അത്തെങ്കിലും നിസ്കരിക്കുക. അധികരിച്ചതിന് പരിധിയില്ല, എത്ര വേണമെങ്കിലും നിസ്കരിക്കാം. അപ്പൊ 2 റക്അത്ത് 2 റക്അത്ത് 2 റക്അത്തായിട്ട് എത്ര വേണമെങ്കിലും നിസ്കരിക്കാം. ഇതാണ് ചുരുങ്ങിയ രീതി. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, നമ്മൾ നിർവഹിക്കുമ്പോൾ എല്ലാ ദിവസവും ഒറ്റ എണ്ണമാക്കൽ പ്രത്യേകം നല്ലതാണ്, ശ്രേഷ്ഠമാണ്. കാരണം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അമല് ചില ആളുകളൊക്കെ ചില ദിവസങ്ങൾ 2 ആക്കും, ചില ദിവസം 4 ആക്കും, ചില ദിവസം 6 ആക്കും, പിറ്റേ ദിവസം ഒന്നുമില്ല. അങ്ങനെ വേണ്ട. അങ്ങനെ നിർവഹിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് എല്ലാ ദിവസവും 2 റക്അത്ത്, അല്ലെങ്കിൽ എല്ലാ ദിവസവും 4 റക്അത്ത്, എല്ലാ ദിവസവും 6 റക്അത്ത്, അല്ലേ? എന്താ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി തആല മാ അദ്വമഹു. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ, അള്ളാഹുവിന്റെ ഒരു അടിമ നിർവഹിക്കുന്ന കർമ്മങ്ങളിലെ അമലുകളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമല് മാ അദ്വമഹു, നിത്യമായി ചെയ്യുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ട് എല്ലാ ദിവസവും ഒറ്റ എണ്ണമാക്കലും പ്രത്യേകം നല്ലതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിത്യമായി നിർവഹിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നാം ഏവരെയും അള്ളാഹു അവന് ഇഷ്ടപ്പെട്ട സജ്ജനങ്ങളിലും സ്വാലിഹീങ്ങളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.